ഇതാ ഇതാ കാണുന്നില്ലേ, അത് അയ്യപ്പന്റെ അമ്പലമാണ്. ആതനാര് കുന്നെന്നാണ് പറയുക. നമ്മൾ ആ മല മലന്റെ മുകളിലാണ്. ആ മലേന്റെ മുകളിൽ അയ്യപ്പന്റെ അടുത്തേക്കാണ് നമ്മൾ പോണത്. ഇന്നത്തെ പരിപാടി നമ്മുടെ ഇതാണ്, അയ്യപ്പന്റെ അമ്പലം കാണുക, ആ മലയുടെ മുകളിലുള്ള. ഇതാ ഇത് കാണില്ലേ, ഇത് നെന്മാറ വേല കഴിക്കുന്ന അമ്പലമാണ്. ഈ നെന്മാറ പൂരത്തിന് വന്നാൽ പിന്നെ പറയാൻ വേണ്ട, ഇവിടെ തിരക്കിന്റെ ബഹളമാണ്. ഇപ്പോൾ ഈ വഴിക്കൊന്നും അടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പോണത് ഇന്ന് അമ്പലത്തിലേക്കാണ്, അയ്യപ്പന്റെ അമ്പലം. മയിലുകളൊക്കെ അവിടെ കരയുണ്ട്. അടിപൊളിയുള്ള വൈബാണ്, നല്ല രസമാണ് ഇവിടെ. മയിലുകളുടെ കാട് പ്രദേശമാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം, അയ്യപ്പന്റെ അമ്പലത്തിന്റെ മുകളിലേക്ക് പോവാം. കുറേ കാഴ്ചയുണ്ട് അവിടെ കാണാൻ. ഇതാണ് അമ്പലം, നമ്മൾ കയറാൻ പോണേ. ബൈക്ക് കുറച്ചും കൂടി അങ്ങോട്ട് വെക്കാം, നോക്കട്ടെ. വണ്ടി നമ്മളിവിടെ നിർത്തി, ബൈക്കിലാണ് വന്നത്. ഇതാ ഈ വഴിക്കാണ് നമ്മൾ അയ്യപ്പന്റെ അമ്പലത്തേക്ക് പോകണം. മല കയറാൻ പോവാണ്. വഴി കുറച്ച് നടക്കാനുണ്ട് കേട്ടാ. നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ. നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടാ, കര കര സൗണ്ട് കേൾക്കുന്നുണ്ട്. നോക്ക. നെന്മാറ വേലയ്ക്കാണ് കൂടുതൽ ഈ വഴിക്ക് ആൾക്കാർ. ഈ അയ്യപ്പന്റെ അമ്പലത്തിൽ ആൾക്കാർ വന്നിരിക്കലും വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടും അടിപൊളിയാണ് ഇത്. നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്. കൂട്ടുകാർ പിള്ളേർ വരാൻ പറഞ്ഞു, പക്ഷെ വന്നില്ല, അത് കാര്യമില്ല. ഇതാ ഫുള്ളും മല. ആതനാര് എന്താ വലിയൊരു പാറ. വഴിയുണ്ട്. ഇതിലും ഇവിടെ ഈ അമ്പലത്തിൽ മാസപൂജകൾ പോലെയൊക്കെയാണ് നടക്കുക. മാസങ്ങളിൽ നമ്മുടെ ശബരിമലയിൽ ഒന്നാം തീയതി ഒന്നാം തീയതി നട തുറക്കില്ലേ, അതേപോലെയുള്ള ആ അതേ ഒന്നാം തീയതി തുറക്കണ പോലെ ഇവിടെയും ഒന്നാം തീയതികളിൽ തുറക്കും. പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പൂജാരി സ്വാമി വന്നിട്ട് പൂജാരി വന്നിട്ട് പൂജിക്കും. നെന്മാറ ടൈമിൽ, നെന്മാറപ്പൂരത്തിന്റെ ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഫുള്ളും തിരക്കായിരിക്കും.
സൂപ്പർ സ്ഥലം, അടിപൊളി. എന്താ എന്താ അങ്ങനെയൊക്കെ വരണ ഇടയ്ക്കൊക്കെ കാഴ്ചകളെ കാണണം, എന്ത് രസമെന്നറിയാം. അപ്പോൾ കയറാം. നമ്മളവിടെ കുറച്ച് നേരം കാഴ്ച കണ്ടു. അപ്പോൾ അതവിടെ പിന്നെ നമ്മൾ കാഴ്ച കണ്ടു, മുകളിലേക്ക് പോയിട്ട് കാണാലോ. ഫുള്ളും പാറയുണ്ടാ. അമ്മ സൂപ്പർ കേട്ടാ, അടിപൊളി. വേണ്ട ആ കാണണല്ലേ, അത് നെന്മാറ പൂരം കഴിക്കുന്ന അമ്പലമാണ്. ആ അമ്പലം കുളം. പക്ഷെ ആ നെന്മാറ വേലിൻ്റെ അന്ന് ഇവിടെയൊക്കെ നല്ല പരിപാടിയാണ്. വെടിക്കെട്ട് അടിപൊളി. ഇവിടെയൊക്കെ എന്നാ അടിപൊളിയായിട്ട് കാണാം, ഫുള്ളും കാണാം. നമ്മളൊക്കെ ആ അവിടെയാണ് നമ്മൾ അമ്പലമില്ലേ, ആ കുളത്തിൻ്റെ കണ്ട ആ കുളം, ആ കുളത്തിൻ്റെ സൈഡിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ കാണാം. ആ പാടത്തൊക്കെ ഇരുന്നിട്ട് നമുക്ക് കാണാം. രാത്രി നമുക്ക് ഈ വഴി അറിയില്ല, ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതിവിടെയാണ് നമ്മൾ വന്ന് അവിടെയാണ് നമ്മൾ ഇരിക്കുക. പക്ഷേ ആ അവിടെ നിന്ന് ഇരിക്കുമ്പോൾ ഇവിടെ നോക്കി കാണാം. ഇവിടെ ഒക്കെ ആൾക്കാരിങ്ങനെ ടോർച്ചും പിടിച്ചിട്ടും ഇവിടെ അട്ടഹാസമാണ്. നെന്മാറ വേല കാണാത്തവർ വരണം. ഫേമസ് ആയുള്ള വേലയാണ്, എല്ലാവർക്കും അറിയാം. കുറേ എല്ലാവർക്കും നെന്മാറ പറഞ്ഞാൽ തന്നെ പാലക്കാട് ജില്ലയിൽ നെന്മാറ പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം. വേല പൂരം പറഞ്ഞാൽ നെന്മാറ വേലം പറഞ്ഞാൽ അടിപൊളി വേല, അറിയുന്നവരാണ്. പക്ഷേ ഈ മലയ്ക്ക് വന്നിട്ടുണ്ടാവില്ല. മല ആ താഴത്ത് നോക്കിയാൽ കാണാം ഇവിടുത്തെ കാഴ്ച. കാഴ്ച പറഞ്ഞാൽ ഫുള്ളും ടോർച്ചുകൾ, മൊബൈൽ ടോർച്ച്. അപ്പോൾ അടിപൊളിയാണ്. നമുക്ക് ഇനിയും പോകാനുണ്ട്, കാഴ്ച കാണാനുണ്ട്. മുകളിൽ പോയി നോക്കുക, അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ ഇടയ്ക്ക് പോവാം. എത്ര കണ്ടാലും മതി വരില്ല. പിന്നെയും പിന്നെയും ഇതേപോലെയുള്ള മലകളെ കാണണം, കാഴ്ച കാണണം എന്നൊക്കെ തോന്നും. നമ്മളിങ്ങനെയാട്ടാ കാഴ്ചകൾ കാണാൻ പോകും. മലേൻ്റെ മുകളിൽ എവിടെയാ മല കാട് പ്രദേശം പറഞ്ഞ ഒക്കെ അന്വേഷിച്ച് പോകലാണ് നമ്മുടെ പണി. ഇതല്ലല്ലോ വഴി, അപ്പുറത്താണ് തോന്നുന്നു. എൻ്റെ അയ്യപ്പ, അടിപൊളി കാഴ്ച എന്താ, എന്ത് ഭംഗിയെന്നറിയോ. എത്ര കണ്ടാലും മതിയാവില്ല. നമ്മളതിൻ്റെ അടിവാരത്തിന് കുറച്ച് കയറി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് മുകളിലെത്തി. നോക്ക് കാഴ്ചകൾ നല്ല ഭംഗിയാണ്. എത്ര കണ്ടാലും മതി വരില്ല ഇങ്ങനെയുള്ള മലൻ്റെ മുകളിലുള്ള കാഴ്ച.
കണ്ടോ, ഫുള്ളും അടിപൊളിയാണ്. ഇനിയും കുറച്ചും കൂടി നമുക്ക് മുകളിൽ കയറാനുണ്ട്, പോയി നോക്കുക. എന്താ ചന്തമല്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ. സൂപ്പർ സ്ഥലം, കണ്ടാലും കണ്ടാലും മതി വരില്ലടാ അമ്മാ. ആ മലയിലൊക്കെ പോകണമെങ്കിൽ നല്ല അടിപൊളി തന്നെയല്ലേ. പോകാൻ പറ്റുമോ പപ്പ? അറിയില്ല. മലയിലൊക്കെ പോയാണെങ്കിൽ മാസങ്ങൾ പിടിക്കും കയറണമെങ്കിൽ. ഒരു മണിക്കൂർ എന്തായാലും ഈ മലയുടെ മുകളിലേക്ക് വേണം കയറണമെങ്കിൽ, കാഴ്ചയൊക്കെ കണ്ടിട്ട് കയറണം കേട്ടാ. ഈ പ്രദേശത്ത് വന്നാലേ മയിലുകളുടെ സൗണ്ടുകൾ, അതേപോലെ ഈ സൈലൻ്റ് ആയിട്ട് നമ്മൾ ഒറ്റയ്ക്കല്ലേ, സൈലൻ്റ് ആയിട്ടല്ലേ. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ നല്ല സ്ഥലവും സൗണ്ടും മയിലിൻ്റെ സൗണ്ടും, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എത്ര കണ്ടാലും കണ്ടാലും കണ്ടത് തന്നെ പിന്നെയും പിന്നെയും കാണാൻ തോന്നും. അത്രയും ഭംഗിയായിട്ട്, എന്താ ഒരു ഭംഗിയെന്നറിയോ. ഇതാ വഴിയിട്ടാ കയറാൻ, നമ്മളിത് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോവാ, കാഴ്ചകളൊക്കെ ഇനിയും കാണാം. നമ്മൾ കണ്ട കാഴ്ച തന്നെ കണ്ടുകൊണ്ടേ നിന്നിട്ട് കാര്യമില്ലല്ലോ. ആ മയിലുകളുടെ സൗണ്ട് കേൾക്കണുണ്ടോ? നല്ല രസമാണ് മയിലുകളുടെ സൗണ്ടൊക്കെ കേൾക്കാൻ. അടിപൊളി സംഭവം. അപ്പാ മോളിക്ക് മോളിക്ക് കയറി വരുമ്പോഴാണ് കാഴ്ച സൂപ്പർ കേട്ടോ. എന്താ ഒരു ചന്തല്ലേ. താഴെ നേരത്തെ കണ്ടത് താഴ്ത്തിയുണ്ടാ, കുറച്ചും കൂടി നമ്മൾ മുകളിലെത്തി. ആ ഇത് ഈ മലൻ്റെ മുകളിൽ നിന്ന് ഇതാ ഈ വഴിക്കാണ് കയറിപ്പോണെന്ന് തോന്നണു കേട്ടോ. ആ അല്ലല്ല, സോറി, ഇതാ ഈ വഴിക്കാണ് കയറിപ്പോണത്. അത് പോവാ നമുക്ക്, എന്തായാലും നമ്മൾ കാഴ്ച കാണാൻ വന്നല്ലേ. അപ്പുറത്തെ ഈ പ്രദേശത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മെല്ലെ പോവാ, നമുക്ക് വേറെ ധൃതിയൊന്നുമില്ല. നമ്മൾ കാഴ്ച കാണാൻ വന്ന കാഴ്ച കാണാൻ. ഇതാ കാണില്ലേ, നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് താ മലയിലാണ്. അവിടെ നിന്നിട്ടാണ് ഞാൻ പറഞ്ഞത് ഈ മലയ്ക്ക് നമ്മൾ പോകണമെന്ന് പറഞ്ഞത്. പക്ഷേ അത് അതാണ് നമ്മുടെ ആ കാണുന്ന റോഡില്ലേ എവിടെ.
ഇതാ അതാണ് നമ്മുടെ കൊല്ലങ്കോട് പോണ റോഡ്. ആ കാണുന്നില്ലേ, ആ ആ കാണുന്ന റൂട്ടാണ് കൊല്ലങ്കോട് പോണത്. ഇവിടെ വണ്ടികൾ പോകുന്നുണ്ട്, പക്ഷെ നമ്മുടെ ലോങ് ആയതുകൊണ്ടേ അത്ര ക്ലിയർ ആയിട്ടൊന്നും കാണില്ല, ഭയങ്കര ലോങ്ങാണേ. പിന്നെ അതേപോലെ തന്നെ വേണ്ട ആ മലൻ്റെ അവിടെ നിന്നാണ് നമ്മൾ പറഞ്ഞത്. ഇത് ആ മലയ്ക്ക് നമ്മൾ കയറിപ്പോണെന്ന് പറഞ്ഞിട്ട് വന്നത് ആ വഴിക്കാണ്. താഴെ നോക്കിയാൽ നമുക്കൊരു ചെറിയ മല പോലെ തോന്നും. ചെറുതല്ല, ഒരു വലിയ മല തന്നെയാണ്. പക്ഷെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഉണ്ടാവും എത്ര ഇത് ഭംഗി നോക്ക്. തെങ്ങും തോപ്പും വീടുകളും ഒക്കെ എത്ര കണ്ടാലും മതി വരില്ല. വാ, അത് കുഴപ്പമില്ല, നമുക്ക് പോയി നോക്കാം. മുകളിൽ ഇനിയും കുറേ കാഴ്ച കാണാനുണ്ട്, പോയി നോക്കാം. അപ്പോൾ ഇതാട്ടാ, അപ്പോൾ ഇതാ നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. ഇതൊക്കെയാണ് നമ്മുടെ അയ്യപ്പൻ്റെ അവിടേക്ക് പോണ അവിടുത്തെ പ്രദേശത്തിലെ നെന്മാറയിലെ കാഴ്ചകളാണ്. ആ കാണുന്ന മുഴുവൻ കൊല്ലങ്കോട് അങ്ങനെയുള്ള മലകളൊക്കെയാണ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. എത്ര കണ്ടാലും മതി വരില്ലടാപ്പാ. ഇതേപോലെയാണ് ഞാൻ എടുത്തിട്ടുള്ള എല്ലാം വീഡിയോകളും ഇതേപോലെയാണ് മലനിരപ്പ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ അതേ സ്ഥലമാണെന്ന് വിചാരിക്കും, പക്ഷെ ഇത് അതേ സ്ഥലമല്ല കേട്ടോ, ഇത് പലതും പല സ്ഥലമാണ്. അപ്പോൾ ഇത് നെന്മാറയിലാണ്. ആ കാണുന്ന മലകളൊക്കെ പാലക്കാട് ജില്ലയിലുള്ള കൊല്ലങ്കോട്, പല്ലശ്ശേന, അതേപോലെ പല്ലാവൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ആ കാണുന്നതൊക്കെ. കാണുന്നൊക്കെ മല പറഞ്ഞ സെറ്റപ്പ് മലയാണ്, കണ്ടില്ലേ. അപ്പം മുകളിലേക്ക് പോവാം നമുക്കിനി. ഇതാ ഈ വഴിക്കാണ് കയറി പോണത്. ശരി, പോയിക്കൊണ്ട് നോക്കുക. അയ്യപ്പൻ്റെ അമ്പലത്തേക്ക് ഒന്ന് പോയിട്ട് അവിടെ കാണാണ്ട് കുറച്ച് കാഴ്ചയും കൂടി. ആതനാട് കുന്ന്, ആതനാട് കുന്നിലേക്ക് വരിക പറഞ്ഞാൽ നല്ല രസമാണ്. ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ ഇതേപോലെ വല്ല കാഴ്ച കാണാൻ പറ്റിയ അടിപൊളിയാണ്. ഇതൊക്കെ നമുക്ക് ഓർമ്മയിൽ എടുത്തു വെക്കാൻ പറ്റിയ കാഴ്ചകളാണ്. ഇതൊന്നും നമ്മൾ പോവുകയില്ല എങ്ങനെയൊന്നും. ഒക്കെ പോകണം. നമ്മൾ എപ്പോഴും ജോലി കാര്യങ്ങൾ പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല, മനുഷ്യന്മാരല്ലേ. അപ്പോൾ പരമാവധി നമ്മുടെ പരിസരത്തുള്ള കാഴ്ചകളൊക്കെ കാണുക. ഇതോ ഈ പോ ഈ കാണുമ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ പോകുമ്പോൾ നെല്ലിയമ്പതിക്ക് പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. പോകാത്തവരുണ്ടെങ്കിൽ പോവുക, കാണുക. നെല്ലിയമ്പതിക്ക് പോകുമ്പോൾ ഫുള്ളും കണ്ടില്ലേ അന്ന പോലെയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അയ്യപ്പൻ്റെ അമ്പലത്തേക്ക് കണ്ടില്ലേ താഴ്ച കാഴ്ചയാണ്. നമുക്ക് മലനിരപ്പുകൾ ഫുള്ള് മലനിരപ്പുകളാണ്. അവിടെ നോക്കിയാൽ കണ്ണെത്താ ദൂരത്തുള്ള മലകളും വീടുകളും പാടങ്ങളും റോഡുകളും വണ്ടികളൊക്കെ താഴത്തു കൂടെയൊക്കെ പോകുന്നുണ്ട്. അതൊന്നും നമുക്ക് കാണാൻ നമുക്ക് കണ്ട് ദാ താഴത്തു കൂടെയൊക്കെ വണ്ടി പോകുന്നുണ്ട്, ഓട്ടോറിക്ഷ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാഴ്ചകൾ എത്ര കണ്ടാലും മതിയാവാത്ത കാഴ്ചകളാണ് നെന്മാറയിലുള്ള അയ്യപ്പൻ്റെ അമ്പലത്തിൽ മേലെ ആ മലയുടെ മുകളിലുള്ള അയ്യപ്പൻ്റെ അമ്പലം.
നോക്ക് എന്താ ഭംഗിയില്ലേ. ഇങ്ങനെ എടുത്താലാണ് കറക്റ്റായിട്ട് അറിയുള്ളൂ. എത്ര കണ്ടാലും മതി വരില്ലടാപ്പാ കാഴ്ച. പോവാ, കയറിപ്പോ. എന്താട്ടാ നമ്മളെത്താറായി, അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത് എത്തായി. ഇതവിടെ കുറച്ച് മഴ പെയ്തിട്ടൊക്കെയാന്ന് തോന്നുന്നു വെള്ളം. പിന്നെ ഈ മലയുടെ മുകളിലേ എന്താ പ്രത്യേകത അറിയോ? ഒരു കിണറുണ്ട്. എത്ര വേനൽക്കാലമായാലും ഈ കിണറ്റിലെ വെള്ളം പറ്റില്ല. ഇതല്ലാട്ട വഴി, വഴി ഇതേ കാണുന്ന വഴിയാണ്, അതിലാണ് വഴി. പക്ഷെ ഞാനിത് നോക്കാൻ വേണ്ടി വന്നു എന്ന് മാത്രം. വഴി അവിടെയാണ്. പക്ഷെ നമ്മൾ കണ്ടാ അടിപൊളി. ഇതൊക്കെ മിസ് ചെയ്താൽ നഷ്ടമല്ലേ? ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാഴ്ചകളെ കാണണം. കുറേ പണിയെടുത്ത് പണിയെടുത്ത് കുറേ ആൾക്കാർ ബസ് പോണ ആ നെന്മാറ പോണ വഴി റൂട്ടാണത്. നമ്മുടെ കയ്യിൽ ഇത്ര പവറുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇത്ര സുഖമാക്കിയെന്ന് മാത്രം. ജീവിതമൊക്കെ ഒന്നല്ലേ ഉള്ളൂ. നമ്മൾക്ക് അടിച്ച് പൊളിക്കാൻ കിട്ടുന്ന ചാൻസ് പരമാവധി നമ്മൾ മുതലാക്കുക. എന്നും പണി തന്നെ, ജീവിതകാലം മുഴുവൻ പണി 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 പണിയും ജോലിയും കാര്യങ്ങളായിട്ട് കുറേ കാശുണ്ടാക്കി ഒന്നും കാര്യമൊന്നുമില്ല. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണണം. ഇതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി വെച്ചിട്ടുള്ള കാഴ്ചകളാണ് ദൈവമേ. അപ്പം അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ മുമ്പിൽ എത്താറായിട്ട് നമ്മൾ ഇതാ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പ്ലെയിന് പോണ സൗണ്ടൊക്കെ കേൾക്കണു. ഇതാ ഇത് കണ്ടേ, ഇതെന്താ പറഞ്ഞാൽ അയ്യപ്പൻ്റെ ഓഫീസ് പോലെ, അയ്യപ്പൻ്റെ അമ്പലത്തേക്ക് പോണതിൻ്റെ അവിടെ ഓഫീസ് പോലെയാണ് അത്. ഈ മണ്ഡലമാസങ്ങളിലൊക്കെ നല്ല ഉത്സവം പോലെയാണ് ഇവിടെ. ഉത്സവം പറഞ്ഞാൽ ഒന്നാം തീയതികളിലൊക്കെ നട തുറക്കും. പന്നികളൊക്കെ വന്നിട്ട് തോന്നുന്നുണ്ടോ? പന്നികളൊക്കെയാന്ന് തോന്നുന്നു. ഒക്കെ കുത്തിമറിച്ചിട്ടൊക്കെ നോക്ക്, പന്നി നായൊക്കെ ഉണ്ട് തോന്നണു. ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ. ശരി, അത് കേട്ടെ. അപ്പം നമ്മളിന്ന് അയ്യപ്പൻ്റെ അമ്പലത്തേക്ക് വന്നില്ലേ, അപ്പോൾ ഇത് ഓഫീസാണ്. ഇതാ വാവർ സ്വാമി, വാവർ സ്വാമി എന്നാണ് ഇത് അതിൻ്റെ ഒരു ഐതിഹ്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളതും വാവർ സ്വാമി പറഞ്ഞിട്ടാണ്. അപ്പോൾ ആദ്യം വന്നുമ്പോൾ തൊഴുതുന്നത് അയ്യപ്പൻ്റെ അമ്പലത്തേക്ക് വരുമ്പോൾ നമ്മൾ ശബരിമലയിൽ തന്നെ വാവർ സ്വാമിനെ കണ്ടിട്ടല്ലേ പോവുക. ഇതാണ് വാവർ സ്വാമി എന്ന് ഐതിഹ്യമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ ശബരിമലയിൽ പോകുമ്പോഴും ആദ്യം പേട്ടതുള്ളാൻ പോവും, വാവരിൻ്റെ അവിടെ പോയി പേട്ടതുള്ളി അങ്ങനെയല്ലേ കയറി പോവുക. ഒന്നാം തീയതികളിലൊക്കെ ഈ അമ്പലങ്ങൾ തുറക്കുമ്പോഴൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. ആൾക്കാരുണ്ടാവും, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും.
ചെരുപ്പ് ഇവിടെ. അപ്പോൾ ഇതാ ഇതാണ് അമ്പലത്തിൻ്റെ മുകളിലുള്ള കാഴ്ച. ഇതാ നാഗദൈവങ്ങൾ, നാഗദൈവങ്ങൾ അയ്യപ്പൻ്റെ മേ അമ്പലത്തിൻ്റെ മേലെ, ആ മലയുടെ മേലെയുള്ള അയ്യപ്പൻ്റെ അമ്പലമാണ് നാഗദൈവങ്ങൾ. ഭഗവാനെ ഇതാ കാണുന്നില്ലേ, അതൊരു കിണറാണ്. എന്നും വെള്ളം വറ്റാത്ത കിണറാണെന്നാണ് പറയുന്നത്. നമുക്ക് പോയി നോക്കാം. പക്ഷെ നമുക്ക് ഈ മുകളിലുള്ള കാഴ്ചകൾ കാണാം. അയ്യപ്പൻ്റെ ഇതൊരു ഓഫീസ് പോലെയാണ്. ഇവിടെ കിണർ പോലെ ഇതെന്താണ്, ഇത് കാര്യമില്ല. അതെന്തോ ആണ്, വേസ്റ്റ് കുഴിൻ്റെയൊക്കെയാണ്. വേണ്ട, ഇതാണ് അയ്യപ്പൻ്റെ അമ്പലം. അയ്യപ്പൻ്റെ അമ്പലമാണ് ഇത്. വേണ്ട, ഇതും അതേപോലെ ഓഫീസ് പോലെ എന്തോ ആണ്. മലയുടെ മുകളിലെ അയ്യപ്പൻ്റെ അമ്പലം. വേണ്ട, മുകളിൽ എഴുതിയിരിക്കുന്നുണ്ട് തത്വം ശിവന്റെ അയ്യപ്പൻ്റെ അമ്പലം. ഈ അമ്പലമാണ് നമ്മൾ ആ മലേൻ്റെ താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത്. പക്ഷെ ഇങ്ങനെയല്ല കാണുന്നത്. നമുക്ക് കാണുമ്പോൾ ഇതൊരു ഈ ഇതൊന്നും കാണില്ല കേട്ടോ, ഈ അമ്പലമൊന്നും കാണില്ല. പക്ഷെ ഇത് ഈ ഒരു ഇതാണ് കാണുന്നത് നമുക്ക് അവിടെ നോക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ കാഴ്ചകൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ച പറഞ്ഞാൽ. ഇന്ന് നമ്മുടെ ഫുള്ളും ഇങ്ങനെ ഒരു അമ്പലത്തിൻ്റെ മേലേക്ക് പോവുക, വീഡിയോ എടുക്കുക, അയ്യപ്പൻ്റെ അമ്പലം കാണുക. ഇതാ കണ്ടാ ആ കഥ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ കുളം, ആ കുളവും അയ്യപ്പൻ്റെ മറ്റേ അല്ല നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രമാണത്. അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ വന്നത്. അപ്പോൾ അവിടെ ഇരുന്നാൽ തന്നെ നമുക്ക് ഈ കാണാം. അവിടെ ഇരുന്നാൽ ഈ അമ്പലം അത് ഈ ഇത് കാണാം, ഈ വെള്ള ഓഫീസ് പോലെയാണ് കാണുക. അപ്പോൾ ഇതാ അതിൻ്റെ അടിയിൽ അവിടെ നിന്നുള്ള എം ആറിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചകളാണ്. എത്ര കണ്ടാലും മതിയാവില്ല. നെൽപ്പാടങ്ങളും വീടുകളും റോഡുകളും മലനിരപ്പുകളും അയ്യപ്പൻ്റെ അമ്പലവും. അപ്പം നമുക്ക് അവിടെ നിന്ന് മലേൻ്റെ മുകളിൽ താഴെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇതാ. ഇതൊക്കെയാണ് അവിടെ നിന്ന് കാണുന്നത്. ഇതാണ് കാണുന്നത്. ഇത് കാണില്ല, ഇത് ഇത്തിരി ഉള്ളിലായ കൊണ്ടും ഹൈറ്റ് ഇത്തിരി കമ്മിയായ കൊണ്ടൊക്കെയാണ് നമുക്ക് കാണാത്തത്. ഇത് അമ്പലത്തിൻ്റെ ചേര ഒരു ആൽമരമൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെങ്കിലൊക്കെ പറ്റുകയെന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള കാഴ്ചകൾ കാണുക, വരിക, ആസ്വദിക്കുക, ഇങ്ങനെയുള്ള മലകളിലൊക്കെ പോവുക, അമ്പലങ്ങളൊക്കെ പോയി തൊഴുതാൻ പറ്റണമെങ്കിൽ തൊഴുതുക. ഇതൊക്കെ ഫുൾ കാടാണ്. നമുക്ക് അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, നമ്മളങ്ങോട്ട് പോകണമില്ല. ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ മലേൻ്റെ ചോട്ടിക്ക് എത്തും. നമ്മൾ അങ്ങോട്ടൊന്നും പോകണില്ല. നമുക്ക് ഇത്രയും കാഴ്ച കാണാൻ വരിക, കാഴ്ച കണ്ടു. ഇനി നമ്മൾ ഇവിടുത്തെ ഈ പരിസരത്ത് എന്തൊക്കെയാണെന്നുള്ള കാണുക. അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ അവിടുത്തെ ഇതൊക്കെ ഇത്രയും ആ ഫുള്ള് കണ്ട വെള്ളം, ഫുള്ളും വെള്ളമാണ്. പറയാനോ എത്ര വലിയ മലയെന്നറിയോ? മലേൻ്റെ അടിയിലുള്ള വെള്ളമാണ്. ഇതൊന്നും ഒരിക്കലും പറ്റില്ല. അയ്യപ്പൻ്റെ അമ്പലത്തിലെ കിണറ്റ് കിണറിലാണ് ഈ ഏറ്റവും മലേൻ്റെ ടോപ്പിലുള്ള കിണറാണ്. ഫുള്ളും വെള്ളം നിൽക്കണുണ്ടല്ലേ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പം നമ്മളുടെ ഇവിടുത്തെ കാഴ്ച കഴിഞ്ഞു. അപ്പം നമ്മളിനി മടങ്ങുകയാണ്.